നമസ്കാരം. വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ഒരു ചിത്രം, അതെല്ലാം മലയാളികളുടെയും ഒരു സ്വപ്നം തന്നെയാണ്. mohanlal ആരാധകരാവട്ടെ mammootty ആരാധകരാവട്ടെ, ഏതൊരു താരത്തിനും ഏതൊരാൾക്കും ഏതൊരു ആരാധകനും മലയാള സിനിമയെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കോംബോയ്ക്ക് വേണ്ടി വർഷങ്ങളായി കാത്തിരിക്കുന്നെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അങ്ങനെ അവർ ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ഓരോ വിശേഷങ്ങളും അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ തീപിടിക്കുന്നത്. മഹേഷ് നാരായണൻ ഒരുക്കുന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റ് പങ്കുവച്ച് പ്രൊഡ്യൂസർമാരിൽ ഒരാളായ സുഭാഷ് തന്നെ രംഗത്തെത്തുകയും അതുപോലെ തന്നെ ഈ വാർത്ത വൈറലാവുകയും ചെയ്യുന്നു. നൂറ് ദിവസത്തിനകം സിനിമയുടെ ചിത്രീകരണം ഉണ്ടെന്നും ഏകദേശം നൂറ് കോടിയോളമാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ് എന്നും സുഭാഷ് പറയുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിന് പ്രതികരണം നടത്തവെയായിരുന്നു അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഇതൊരു ത്രില്ലർ സിനിമയാണ്, അങ്ങനെയാണ് ഇത് ഒരുങ്ങുന്നത്. mammootty, mohanlal, ചാക്കോച്ചൻ, നയൻതാര തുടങ്ങിയവർ ചിത്രത്തിൽ വൻ താരനിരയായി തന്നെയുണ്ട്. ഇപ്പോൾ ഷാർജ ഷെഡ്യൂൾ ആണ് പൂർത്തിയായിരിക്കുന്നത്. ശ്രീലങ്കയിലും ഇനി ഇന്ത്യയിലും യു കെയിലുമായി കുറച്ചധികം ഷെഡ്യൂളുകൾ ബാക്കിയുണ്ട്. വലിയ ചിത്രമാണ്, ഏകദേശം നൂറ് നൂറ്റമ്പത് ദിവസത്തെ ചിത്രീകരണം ഉണ്ട് എന്നും പറയുന്നു. നൂറ് കോടി അല്ലെങ്കിൽ തൊണ്ണൂറ് കോടി അടുത്തായിരിക്കും ചിത്രത്തിന്റെ ബഡ്ജറ്റ് പോലും എന്ന് പറയുന്നുണ്ട്. വലിയ കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മമ്മൂട്ടിയും മോഹൻലാലും ഈ ചിത്രത്തിലൂടെ ഒന്നിക്കുന്നത്. ആ ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറഞ്ഞത്. രണ്ടുപേർക്കും തുല്യ റോളുള്ള ചിത്രമാണിത്. ഇത് രണ്ടുപേരുടെയും ചിത്രമാണെന്ന് തന്നെ നിസ്സംശയം പറയാം. ജൂണിലാണ് സിനിമയുടെ കഥ കേൾക്കുന്നത്. ഏകദേശം മൂന്ന് മണിക്കൂർ കൊണ്ടാണ് കഥ പറയുന്നത്. കേട്ടപ്പോൾ തന്നെ ഓക്കെ പറയുകയായിരുന്നു. ആന്റോ ജോസഫ്, സി ആർ സലീം എന്നിവർ ചേർന്നാണ് ഇതിന്റെ പ്രൊഡക്ഷൻ ഹൗസ് പോലെ സിനിമ നിർമ്മിക്കുന്നത്. സുഭാഷ് പറഞ്ഞ വാക്കുകളാണിവ. മമ്മൂട്ടിയും മോഹൻലാലും വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഒന്നിക്കുന്ന സിനിമയ്ക്കായി എല്ലാവരും കാതോർത്തിരിക്കുക തന്നെയാണ്. എല്ലാ സിനിമാ പ്രേമികൾക്കും ആവേശമുണർത്തുന്ന ഒരു വാർത്ത കൂടിയാണിത്. മഹേഷ് നാരായണൻ ഒരുക്കുന്ന സിനിമയുടെ ഓരോ അപ്ഡേറ്റിനും വലിയ സ്വീകാര്യത ലഭിക്കാറുണ്ട്. സിനിമയുടെ ചിത്രീകരണം ഉടൻ ആരംഭിക്കുമെന്ന വാർത്തകളൊക്കെ തന്നെ വരുന്നുമുണ്ട്. ഈ മാസം പതിനാറിന് സിനിമയുടെ ചിത്രീകരണം ശ്രീലങ്കയിൽ ആരംഭിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിരുന്നത്. അങ്ങനെ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും പറയുന്നു. ഏഴ് ദിവസത്തെ ചിത്രീകരണമാണ് ശ്രീലങ്കയിൽ നടക്കുക. ആദ്യ ദിവസം തന്നെ mammootty മോഹൻലാലും സെറ്റിൽ ജോയിൻ ചെയ്യുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇതിനായി mammootty പതിനാലിനും mohanlal പതിനഞ്ചിനും ശ്രീലങ്കയിലേക്ക് പുറപ്പെടും. ശ്രീലങ്കയ്ക്ക് ശേഷം ഷാർജയിലായിരിക്കും സിനിമയുടെ അടുത്ത ചിത്രീകരണം നടക്കുക എന്നും സൂചനയിൽ പറയുന്നുണ്ട്. നേരത്തെ മഹേഷ് നാരായണൻ ചിത്രം ഡിസംബറിലായിരിക്കും ആരംഭിക്കുക എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ mohanlal സത്യനന്ദിക്കാട് ചിത്രത്തിന്റെ ഷൂട്ട് ഡിസംബറിലേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നും പുതിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ കാരണത്താലാണ് മഹേഷ് നാരായണൻ സിനിമ നേരത്തെ ആരംഭിക്കുന്നത് വിവരം പുറത്തു വരുന്നത്. കേരളത്തിലും ഡൽഹിയിലും ജലന്ധറിലും സിനിമയിലും ചിത്രീകരണം നടക്കുമെന്ന് തന്നെ സൂചനകളുണ്ടായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലിനും പുറമെ കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും നയൻതാരയും ഉള്ളത് തന്നെയാണ് വൻ താരനിരയായി തന്നെ ചിത്രത്തിനെ ആകർഷിക്കുന്നത്. മലയാളത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കഥയാകും ഈ ചിത്രത്തിന്റെ കഥയെന്ന് കുഞ്ചാക്കോ ബോബൻ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ചിത്രം ഒരുങ്ങുന്നു. mohanlal ആരാധകരെ ആവേശഭരിതരാക്കിയ പുതിയ സിനിമയുടെ പ്രഖ്യാപനം ഇതിന് പിന്നാലെ വരികയാണ്. ആവേശം, രോമാഞ്ചം തുടങ്ങിയ സിനിമകൾ ഒരുക്കിയ ജിത്തു മാധവനൊപ്പം mohanlal തന്നെ ഒന്നിക്കുന്നുണ്ട്. mohanlal ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം ബറോസിന്റെ പ്രമോഷന്റെ ഭാഗമായി നൽകിയ ഒരു അഭിമുഖത്തിലാണ് mohanlal തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്.